സ്പൈഡർ, ചിലന്തി. ഇതിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയുമോ? പെൺചിലന്തികൾ ഇണചേർന്ന് കഴിഞ്ഞാൽ ആൺചിലന്തികളെ കൊന്നുകളയുമത്രേ. പാവം ആണുങ്ങളല്ലേ? നിയമത്തിന്റെ പരിരക്ഷ സ്ത്രീകൾക്കാണ് കൂടുതൽ എന്ന് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ? സ്ത്രീകൾ എന്നും സംരക്ഷിക്കപ്പെടേണ്ട ആളുകൾ തന്നെയാണ്, അല്ലേ? സ്ത്രീകളെ മാനഹാനി വരുത്തണമെന്ന ഉദ്ദേശത്തോടെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചാൽ, സ്ത്രീയുടെ മര്യാദ ലംഘനം വരുത്തണമെന്ന ഉദ്ദേശത്തോടു കൂടി അടികലശൽ ചെയ്യുകയോ അവൾക്കെതിരെ കുറ്റകരമായ ബലപ്രയോഗം നടത്തുകയോ ചെയ്താൽ B N S seventy four B N S എഴുപത്തിനാല് പ്രകാരം കുറ്റകരം, അഞ്ചു വർഷം തടവും പിഴയും. ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയോട് ഇങ്ങനെ ചെയ്താൽ ഈ സെക്ഷൻ നിൽക്കുമോ?
എന്താ? ഇന്ന് വന്നപ്പോഴേ ഞാൻ നോട്ടാട്ടതാ.
ബി എൻ എസ് പ്രകാരം ഒരു സ്ത്രീയാണ് മറ്റൊരു സ്ത്രീയുടെ മര്യാദ ലംഘനം വരുത്തുന്ന ഉദ്ദേശത്തോടുകൂടി അടികലശൽ ചെയ്താൽ ഈ വകുപ്പ് നിലനിൽക്കും. Okay, B N S seventy four പ്രകാരം കുറ്റകരം. ഓക്കെ.